എന്താ കുറേ നേരമല്ലേ, എന്താ തപ്പുന്നേടാ?
എന്റെ Headset കാണുന്നില്ല, കണ്ടായിരുന്നാ?
ഏ, അതല്ലേ എന്റെ ഈ ചെവി ഇരിക്കുന്നേ?
ഓ, ഇതല്ല, ഇതിന്റെ ബാക്കി കാണുന്നില്ലെന്ന്.
അത് പിന്നെ എവിടെ പോവാനാ?
അത് ഞാൻ എന്താ ഇവിടെ വെച്ചിട്ട് ഇപ്പൊ ഞാൻ അങ്ങോട്ട് അടുക്കളയിലോട്ട് പോയതേ ഉള്ളൂ. പോയിട്ട് തിരിച്ചു വന്നപ്പോ ആ സാധനം കാണാനില്ല.
ആം, അതിന്റെ ഫോണുമായിട്ട് കണക്റ്റഡ് ആണോ?
ആ, കണക്റ്റഡ് ആണ്. എന്ത് പറ്റി?
ആ, അങ്ങനെയാണെങ്കിൽ ഒരു വഴിയുണ്ട്, ഇപ്പൊ സെറ്റാക്കാം.
ആദ്യം തന്നെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ബ്ലൂടൂത്ത് സ്കാനർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു app നമുക്ക് കിട്ടും. അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് ഓപ്പൺ ആക്കുമ്പോഴത്തേക്കും കുറച്ച് പെർമിഷൻസ് ഒക്കെ ചോദിക്കും. പെർമിഷൻസ് ഒക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആപ്പിൻ്റെ ഇൻ്റർഫേസ് ഓപ്പൺ ആവും. അവിടെ നമ്മുടെ ബ്ലൂടൂത്ത് കണക്റ്റഡ് ഡിവൈസസ് എല്ലാം കാണിക്കുന്നുണ്ടാവും. അടിയിൽ സ്റ്റാർട്ട് കൊടുത്തിട്ട് ഡിവൈസ് ഫൈൻഡർ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡിവൈസ് സെർച്ച് ചെയ്യാൻ തുടങ്ങും. ഈ ഒരു ബ്ലൂ വേവിൻ്റെ സ്ട്രെങ്ത് വെച്ചിട്ട് നമ്മുടെ ഡിവൈസ് തൊട്ടടുത്താണോ അല്ലയോ എന്ന് അറിയാൻ പറ്റും. ഇതിൽ സൗണ്ട് ഫൈൻഡർ എന്നുള്ള ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെഡ്സെറ്റിൽ നിന്ന് ഒരു ബീപ്പ് സൗണ്ട് കേൾക്കാൻ തുടങ്ങും. ശ്രദ്ധിക്കേണ്ട കാര്യം, ആ സമയത്ത് രണ്ട് Headset നമ്മുടെ ചെവിയിലായിരിക്കാൻ പാടില്ല.
ആ, ഇത് ഇവിടെ എവിടെയോ കേൾക്കുന്ന കേട്ടോ, ബീപ് ബീപ് എന്ന് കേൾക്കുന്നു. ഇവിടെ ഞാൻ
ഇവിടെ എവിടെയാ? റൂമിനകത്താണെന്ന് തോന്നുട്ടാ. ഇനിയെങ്കിലും എവിടെയെങ്കിലും കളയാതെ എവിടെയെങ്കിലും കൊണ്ടുവെക്കണം കേട്ടോ.
ആ.